കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. Colossians chapter 3 verses 12 to 14. അതിനുശേഷം അതിന്റെ 18ഉം 19ഉം വാക്യങ്ങൾ കൂടെ വായിക്കാം. Then verses 18 and 19. Now these are instructions given to all the members of the body of Christ in the church, telling them as to how they can adjust with one another, how they can relate to each other, how they can maintain a healthy interpersonal relationship. നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഞാൻ ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത്. Put on therefore, as the elect of God, holy and beloved, bowels of mercies, kindness, humbleness of mind, meekness, long-suffering, forbearing one another, and forgiving one another. If any man have a quarrel against any, even as Christ forgave you, so also do ye. And above all these things, put on charity, which is the bond of perfectness. Verse 18, wives, submit yourselves unto your own husbands, as it is fit in the Lord. 19, husbands, love your wives and be not bitter against them. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ ഭാര്യാഭർത്താക്കന്മാരോട് മാത്രമുള്ള നിർദ്ദേശമല്ല കൊലോസ്യർ 3:12 മുതലുള്ള വാക്യങ്ങൾ. എല്ലാവരോടും, പ്രത്യേകിച്ച് ദൈവസഭയിൽ വീണ്ടും ജനിച്ച് പുതിയ മനുഷ്യരായി തീർന്നിരിക്കുന്ന എല്ലാവരുടെയും പെരുമാറ്റച്ചട്ടമാണ് ഇവിടെ വായിച്ചു കേട്ടത്. എന്നാൽ നമുക്കറിയാം, മനുഷ്യബന്ധങ്ങളിൽ ഏറ്റവും ദൃഢതരമായ അല്ലെങ്കിൽ ആദ്യമുണ്ടായ ബന്ധം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ ഈ പ്രമാണങ്ങൾ എല്ലാവർക്കും ബാധകമാണെങ്കിലും അത് പ്രൈമറിലി നാം അപ്ലൈ ചെയ്യുന്നത് ഭാര്യാഭർത്താക്കന്മാർക്കാണ് എന്ന് ഞാൻ വിചാരിച്ചാണ് ഈ വാക്യങ്ങൾ ഇപ്പോൾ വായിച്ചത്. നമുക്കറിയാം, ആത്മീയമായ നല്ല പശ്ചാത്തലമുള്ളവരാണെങ്കിലും ആത്മീയരായ സ്ത്രീ പുരുഷന്മാരാണെങ്കിലും ആദാമിന്റെ സന്തതിയിൽപ്പെട്ട രണ്ടാളുകൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായി ഉണ്ടാകും. അത് അവർ ചീത്തയായതുകൊണ്ടോ അവർ അനാത്മീയരായതുകൊണ്ടോ ഒന്നുമല്ല. അവർ വ്യത്യസ്തരായ പ്രകൃതികളുള്ളവരും പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നവരും വ്യത്യസ്തമായ സ്വഭാവമുള്ളവരുമായതുകൊണ്ട് അവരൊരുമിച്ച് ചേർന്ന് എല്ലാ കാര്യത്തിലും മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി പ്രയാസങ്ങൾ, തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാനായിട്ട് സാധിക്കും. Christian marriage is not a marriage between two perfect people.
It is a marriage of two imperfect people who realize their imperfections and who accept them and know how to handle them. വളരെ നല്ലൊരു പ്രസ്താവനയാണ്. ക്രിസ്തീയ കുടുംബം എന്ന് പറയുന്നത് പരിപൂർണരായ രണ്ട് ആളുകൾ ഒരുമിച്ച് ഭാര്യയും ഭർത്താവുമായി നയിക്കുന്ന ഒരു കുടുംബമല്ല. നമ്മളാരും പരിപൂർണരല്ല. വിവാഹിതരായ നാം ആരും പരിപൂർണ ഭർത്താക്കന്മാരല്ല, പെർഫെക്റ്റ് വൈഫ്സുമല്ല. എന്നാൽ ക്രിസ്തീയ കുടുംബം എന്ന് പറയുന്നത് തങ്ങളുടെ ഇംപെർഫെക്ഷൻസ്, കുറവുകൾ മനസ്സിലാക്കി അവയെ സ്വീകരിക്കുകയും അത് മറികടന്ന്, ആ ഇംപെർഫെക്ഷൻസ് മറികടന്ന് എങ്ങനെ നന്നായി ജീവിക്കാം എന്നറിഞ്ഞ് അതനുസരിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് Christian husbands and wives. Doctor Billy Graham ഒരിക്കൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ അർത്ഥവത്തായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. തന്റെ വിവാഹ ജീവിതത്തെ കുറിച്ച് താൻ ഇങ്ങനെ പറഞ്ഞു. തന്റെ ഭാര്യയുടെ പേര് റൂത്ത് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, "Me and Ruth, we do not have a perfect marriage, but we have a great one." It may not be possible for you to have a perfect marriage, but you can have a great one. How to have a great marriage? How to relate to each other properly? അതിനുള്ള മൂന്ന് പ്രധാന പ്രമാണങ്ങൾ നമ്മൾ വായിച്ച ഈ ഭാഗത്തുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രമാണം 12-ാമത്തെ വാക്യത്തിൽ, develop and cultivate Christian virtues. ആദാമിന്റെ സന്തതിയിൽപ്പെട്ട പാപ സ്വഭാവമുള്ള രക്ഷിക്കപ്പെട്ടവരെങ്കിലും അനേക ഇംപെർഫെക്ഷൻസ് ഉള്ളവരാണ് നമ്മളെല്ലാവരും. ആർക്കും അതിൽ നിന്ന് എക്സെപ്ഷൻ ഇല്ല. എന്നാൽ അവർ ഓർക്കേണ്ട ഒരു കാര്യം, ഒരുമിച്ച് ജീവിക്കുവാൻ ഒന്നാമത് ആവശ്യമുള്ളത് ക്രിസ്തീയ സ്വഭാവം വളർത്തിയെടുക്കണം. Cultivate and develop Christian character or Christian virtues. നാം ദൈവമക്കളായി തീർന്നുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ വാക്യം തുടങ്ങുന്നതൊന്ന് ശ്രദ്ധിച്ച്, എത്ര ഭംഗിയായിട്ടാണ് ഈ വാക്യം തുടങ്ങുന്നത്. ഈ വിശ്വാസികളെ പൗലോസ് അഡ്രസ് ചെയ്യുന്ന എങ്ങനെ നോക്കുക. Elect of God, holy and beloved. മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുക. You are the elect of God. That means you are chosen by God. ദൈവത്തിന്റെ വൃതന്മാർ, അതായത് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ. രണ്ടാമത്, you are holy. That means you are set apart unto God. ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ. മൂന്നാമത്, beloved of God. That means you are those who are loved by God.
ദൈവമക്കളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന മനോഹരമായ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവർ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. രണ്ട്, അവർ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. മൂന്ന്, അവർ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്. Remember that you are chosen by God and that you are set apart unto God and that you are loved by God. ഈ മൂന്ന് തരത്തിലുള്ള ആ നല്ല കാര്യം, മൂന്ന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആ പദവി നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം 12-ാം വാക്യം പറയാണ്, you should put on Christian virtues. ക്രിസ്തീയ സ്വഭാവ ഗുണങ്ങൾ നിങ്ങളിൽ തന്നെ വർദ്ധിപ്പിച്ചെടുക്കണം. ഇതിന്റെ താഴെ 18, 19 വാക്യങ്ങളിൽ ഭാര്യമാർ എന്ത് ചെയ്യണം, ഭർത്താക്കന്മാർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാര്യമാർ കീഴ്പ്പെടണം, ഭർത്താക്കന്മാർ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കയ്പായിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ താഴെ പറയുന്ന നിലയിൽ ഭാര്യയും ഭർത്താവും വർത്തിക്കണമെങ്കിൽ, പെരുമാറണമെങ്കിൽ ഇപ്പോൾ നാം വായിച്ച നിലയിലുള്ള ക്രിസ്തീയ സ്വഭാവം ഡെവലപ്പ് ചെയ്യണം. ക്രിസ്തീയ സ്വഭാവം ഡെവലപ്പ് ചെയ്യാതെ ഭാര്യയ്ക്ക് കീഴ്പ്പെടാൻ സാധിക്കുകയില്ല, ഭർത്താവിനെ സ്നേഹിക്കാനും സാധിക്കുകയില്ല, കയ്പില്ലാതിരിക്കാനും സാധിക്കുകയില്ല. അപ്പോൾ 18, 19 വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിക്കണമെങ്കിൽ 12 മുതൽ 14 വരെ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളിലെ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അല്ലെങ്കിൽ ഈ 18, 19 വാക്യങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാരോട് പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. So the first thing is develop Christian virtues. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ക്രിസ്തീയ സ്വഭാവങ്ങൾ, സ്വഭാവ വിശേഷങ്ങൾ? അത് ഓരോന്നും വിശദീകരിക്കാൻ ഇപ്പോൾ നമുക്ക് നേരമില്ല. എന്നാൽ ഞാനൊന്ന് ഓടിച്ചു പറയുകയാണ്. Put on therefore bowels of mercies, പിന്നെ kindness, humbleness of mind, meekness and long suffering. മനസ്സലിവ്, മലയാളത്തിൽ മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ. ഈ ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. എന്റെ പ്രിയപ്പെട്ടവരെ, വ്യക്തി ജീവിതത്തിൽ ഈ സ്വഭാവ ഗുണങ്ങൾ നാം ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് അന്യോന്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയാത്തത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോന്നും വിവരിച്ചാൽ നല്ലതാണ്, പക്ഷെ അതിനായിട്ട് ഇപ്പോൾ ഞാൻ സമയമെടുക്കുന്നില്ല. മനസ്സലിവുള്ളവരായിരിക്കണം, പിന്നെ ദയുള്ളവരായിരിക്കണം. ആ ദയ, കൈൻഡ്നസ് എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗുഡ്നസ് എന്നും വേദപുസ്തകത്തിൽ തന്നെ റോമാലേഖനത്തിലും മറ്റും തർജ്ജമ ചെയ്തിട്ടുള്ള ഒരു വാക്കാണ്. You should be good.
You should do everything from a heart of goodness. നന്മയുടെ ഹൃദയത്തിൽ നിന്ന് വേണം എല്ലാ കാര്യവും ചെയ്യാൻ. നന്മ എന്നുള്ളത് ദൈവത്തിന്റെ സ്വഭാവമാണ്. God is good. നാം വായിക്കുന്നുണ്ട് തിരുവെഴുത്തിൽ നിന്ന് നമുക്കറിയാം, ദൈവമല്ലാതെ നല്ലവൻ വേറെ ഇല്ല. There is only one person who is good, and that is God. And goodness is the character of God. ദൈവത്തിന്റെ സ്വഭാവമാണ് നന്മ എന്നുള്ളത്. ദൈവം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നന്മയുള്ള ഹൃദയത്തിൽ നിന്നാണ് ചെയ്യുന്നത്. All that God does, He does from a heart of goodness. ദൈവമക്കളായ നമ്മള് ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളായതുകൊണ്ട് we should also strive prayerfully, trusting in the grace of God, to develop goodness in our heart. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും നന്മയുടെ ഹൃദയത്തിൽ നിന്ന് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള അനേക പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയൊരു പാഠം ഇതാ. ഞാൻ അതുപോലെല്ലാം ചെയ്യുന്നു എന്നല്ല, അതുപോലെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു പാഠം, whatever you do, do from a heart of goodness. ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പോ ഒരാള് ഇന്ന് സഭയിൽ യോഗത്തിന് വന്നില്ലെന്ന് വിചാരിക്കുക. നിങ്ങൾ എന്നോട് ചോദിക്കുക, എന്താ ബ്രദറിന്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്ന അയാളൊന്ന് യോഗത്തിന് വരാനേ? അപ്പൊ ഞാൻ പറയാ, ഓ പനിയാന്നൊക്കെയാ പറയുന്നത്, പനിയാന്നൊക്കെയാ പറയുന്നത്. എന്റെ മറുപടിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അയാൾ മടി പിടിച്ച് വരാതിരിക്കുക, ഏതാണ്ട് കള്ളത്തരത്തെ കൊണ്ടാ വരാത്ത എന്നല്ല നിങ്ങൾക്ക് മനസ്സിലായത്. ഞാനത് പറഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. അപ്പോ എന്റെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ, പനിയാന്നുള്ളത് പറഞ്ഞു കാണും. പക്ഷേ ഞാൻ പറഞ്ഞ tone, I did not speak from a heart of goodness. നന്മയുടെ ഹൃദയത്തിൽ നിന്നല്ല വാചകം ഞാൻ പറഞ്ഞത്. പറഞ്ഞ വാചകം ശരിയാ, പനിയാന്ന് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞത്. പക്ഷേ എന്റെ ടോൺ നന്മയിൽ നിന്ന് വന്ന ടോണല്ല. അയാൾ ഏത് കുഴപ്പക്കാരനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്റെ ടോൺ മാറ്റി ഞാൻ പറഞ്ഞത്. ആ ദൈവ സ്വഭാവം റിഫ്ലക്ട് ചെയ്യുന്നവരായി നാം ഇരിക്കണം. അത് താഴെ വേറെ പല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹമ്പിൾനെസ് ഓഫ് മൈൻഡ്, താഴ്മ, എന്നെക്കുറിച്ച് തന്നെ ചെറിയ വിചാരമുള്ളവനായിരിക്കണം. I must appear small in my own eyes. That is an aspect of humility. അതിന്റെ വിപരീത പദം നമുക്കറിയാം, അഹങ്കാരം. I appear big in my own eyes. നമുക്കറിയാമല്ലോ, അനേക കുടുംബങ്ങളിൽ പ്രയാസം ഉണ്ടാകുന്നത് the husband thinks he is big. I am the leader. You just listen to what I say. And the wife says, well, I am also qualified. I also earn money. I also work. Why should I submit to you? Both think that they are big. There is problem. നമ്മൾ എന്തുമാത്രം ചെറുതായിരിക്കാമോ അത്രയും അഡ്ജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്.
വണ്ണമുള്ള ഒരാള്, ഞങ്ങളെ പോലെയൊക്കെ ഉള്ളവര് ഒരു ബസ്സേലോ ട്രെയിനേലോ കയറി വിചാരിക്കുക, തിരക്കുള്ള എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അത് വിശദീകരിക്കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? നിൽക്കാൻ തന്നെ പ്രയാസമാണ്. എന്നാൽ ഒരു ചെറിയ ഉറുമ്പ് ഒരു ട്രെയിനിന് കൊച്ചി യാത്ര ചെയ്യുക, ഓരോ സ്റ്റേഷനിലും ആളുകൾ ഇങ്ങനെ അടിച്ചു കയറി, ബോംബെയിലെക്കാളും നിങ്ങൾക്കറിയാമല്ലോ, സബർബൻ ട്രെയിൻസിൽ ആളുകൾ ഇങ്ങനെ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ കയറുന്ന വാതിൽക്കൽ നിന്നാൽ മതി, അവർ നമ്മളെ അകത്തോട്ട് ഇട്ടോളൂ. അപ്പോ ഒരു ഉറുമ്പ് ആ കമ്പാർട്ട്മെന്റിലുണ്ടെന്ന് വിചാരിക്കുക. ആ ഉറുമ്പ് എന്താ പറയുന്നതെന്ന് അറിയാമോ? അയ്യോ, എല്ലാവരും ഇങ്ങോട്ട് പോകാൻ ഇഷ്ടംപോലെ സ്ഥലമാണ്, എന്റെ കാര്യം നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തോളാം, വാ വാ വാ, എല്ലാവരും ഇങ്ങോട്ട് വാ. വണ്ണമുള്ള ആളാ ബാത്റൂമിന്റെ അവിടെ നിന്നുകൊണ്ട് പറയുന്നത്, അയ്യോ നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, അടുത്ത കോച്ചിൽ പോകുന്ന പറഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കുന്നത്. ഉറുമ്പ് പറയുന്നത് എല്ലാവരും ഇങ്ങോട്ട് വരാനാ. എന്താ കാര്യം? ഉറുമ്പ് പറയുന്നത് ഞാൻ ചെറുതായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സ്ഥലം മതി. The smaller you are, the easier it is for you to adjust. ഇത് കുടുംബജീവിതത്തിൽ വളരെ ശരിയാണ്. നമ്മെക്കുറിച്ച് ഉന്നത ചിന്ത നാം പുലർത്തിയാൽ ഇത് സഭയിലും ശരിയാ, സമൂഹത്തിലും ശരിയാ, കുടുംബത്തിലും ശരിയാ. I am what I am by the grace of God. ഞാനാകുന്നത് ദൈവകൃപയാൽ മാത്രമാകുന്നു. മറ്റ് യാതൊരു ഉന്നത ഭാവവും എന്നെക്കുറിച്ച് ഉണ്ടാകാതിരിക്കുക. അടുത്ത വാക്ക് മീക്ക്നെസ്. വളരെ മനോഹരമായൊരു വാക്കാണ്. സൗമ്യത എന്നും ജെന്റിൽനെസ് എന്നൊക്കെ ചിലയിടത്ത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ആ വാക്കിന് ശരിയായ അർത്ഥം എന്റെ അവകാശത്തെ വെടിഞ്ഞ് അതിനെ നിയന്ത്രണ വിധേയമായി ഞാൻ നിർത്തുന്നു. അതാണ് അതിന്റെ അടിസ്ഥാന ആശയം. Power under control. Meekness is not weakness. Meekness is I have power, but I deliberately refuse to exercise that power and authority. അതാണ് മീക്ക്നെസ് എന്ന് പറയുന്നത്. എനിക്ക് കഴിവുണ്ട്, തിരിച്ചടിക്കാൻ എനിക്ക് അറിയാം, പക്ഷേ ഞാൻ മനഃപൂർവ്വം അത് വേണ്ട എന്ന് വെക്കുന്നു. Non exercise of my own prerogatives. എന്റെ കഴിവ്, എന്റെ അധികാരം ഉപയോഗിക്കണ്ട എന്ന് ഞാൻ വെക്കുന്നു. കുടുംബജീവിതത്തിൽ ഇത് എന്തുമാത്രം ആവശ്യമാണ്. ഭർത്താവിന് വേണേ തിരിച്ച് ഷൗട്ട് ചെയ്യാം, ഭാര്യയ്ക്ക് വേണേ ഷൗട്ട് ചെയ്യാം, പക്ഷേ വേണ്ട, അത് ശരിയല്ല, അത് പാടില്ല. അതുകൊണ്ട് എനിക്ക് ഷൗട്ട് ചെയ്യാൻ അറിയാം, എനിക്കും നല്ല ചുട്ട മറുപടി കൊടുക്കാൻ എനിക്കും അറിയാം, വേണമെങ്കിൽ അറിയാൻ പാടില്ല എന്നിട്ടല്ല, പക്ഷേ മനഃപൂർവ്വം അത് വേണ്ട എന്ന് ഞാൻ വെക്കുക. ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കർത്താവ്. വിശദീകരിക്കാൻ സമയമില്ലല്ലോ. 1 പത്രോസ് 2-ാം അധ്യായത്തിൽ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ, കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെ ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിച്ചു. അതാണ് മീക്ക്നെസ്. കർത്താവിന് തിരിച്ചടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, ശകാരിക്കാൻ തിരിച്ച് അധികാരമില്ലാഞ്ഞിട്ടല്ല, ദൂതന്മാരെ വിളിച്ച് സംരക്ഷിക്കാൻ കഴിവില്ലാതിരുന്നിട്ടല്ല, മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചു. അതാണ് മീക്ക്നെസ്.
Dear Stanley and Lydia, in your life also, you should practice a lot of meekness. Even when you have the right to say something, even when you have the right to retort or to retaliate, you should deliberately follow the footsteps of the Lord Jesus and say, I have the right to do it, but I deliberately decide not to do it. That is meekness. അപ്പോ അന്യോന്യ ബന്ധങ്ങൾ ശരിയായി സൂക്ഷിക്കണമെങ്കിൽ ക്രിസ്ത്യൻ വെർച്യൂസ് ഡെവലപ്പ് ചെയ്യണം. അതെങ്ങനെയായി ക്രിസ്ത്യൻ വെർച്യൂസ് ഡെവലപ്പ് ചെയ്യുന്നത്? തിരുവെഴുത്തിൽ അതിന്റെ ആശയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. നാം തിരുവെഴുത്തിൽ ഒന്ന് ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിലൊക്കെ പ്രത്യേകം 5:16-ലും 22-ലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, Walk in obedience to the Spirit. എഫേസ്യ ലേഖനത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മനിറവുള്ളവരായിരിക്കും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ പ്രോംപ്റ്റിങ്സ്, ഓരോ പ്രോംപ്റ്റിങ്ങും അനുസരിച്ച് ദൈവാത്മാവിന്റെ പ്രേരണ, ദൈവവചനത്തിൽ കൂടെ ദൈവാത്മാവ് തരുന്ന പ്രേരണ എല്ലാ സ്റ്റെപ്പിലും അനുസരിച്ച് ഞാൻ ജീവിക്കുമ്പോൾ എന്റെ Christian virtues develop. When I live in submission to every prompting of the Holy Spirit in my life, when I yield myself to the control of the Holy Spirit in all areas of my life, I automatically develop Christian virtues. ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം ശരിയാകണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയ്ക്ക് ഓരോ സ്റ്റെപ്പിലും കീഴ്പ്പെട്ട് ജീവിക്കണം. ദൈവാത്മാവിനോട് എന്ത് പറയുന്നു, ദൈവാത്മാവ് എന്ത് വെളിച്ചം ദൈവവചനത്തിൽ കൂടി എനിക്ക് തരുന്നു, അതിന് കീഴ്പ്പെട്ട് ഞാൻ ജീവിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ ഞാൻ അനുദിനം ജീവിക്കുമ്പോൾ എന്റെ സ്വഭാവം ഡെവലപ്പ് ചെയ്യും. ഈ സ്വഭാവങ്ങൾ ഡെവലപ്പ് ചെയ്താൽ ഭാര്യയോടും ഭർത്താവിനോടും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ വലിയ പ്രയാസമുണ്ടാകില്ല. So the first thing is verse 12, develop Christian virtues. രണ്ടാമത് 13-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവിടെ പല കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ഫ്രേസ് മാത്രം ഞാൻ എടുക്കുകയാണ്, forgive one another. അന്യോന്യം ക്ഷമിക്കാൻ പഠിക്കണം. എന്തിനാ ക്ഷമിക്കാൻ പറഞ്ഞിരിക്കുന്നത്? Because there is no perfect person in the world. അതുകൊണ്ടാണ് ക്ഷമിക്കേണ്ടത്. പരിപൂർണരായ ആളുകൾ ലോകത്തിലില്ല. നമ്മൾ പരിപൂർണരായിരുന്നെങ്കിൽ ക്ഷമിക്കാൻ പറയത്തില്ലായിരുന്നു, ക്ഷമിക്കാൻ ആവശ്യവുമില്ലായിരുന്നു. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രയോഗം കണ്ടോ? വേദപുസ്തകം എത്ര പ്രാക്ടിക്കൽ ആണെന്നുള്ളതിന്റെ ഒരു തെളിവായത് എന്താ? If any man have a quarrel against any, നിങ്ങൾ വിശ്വാസികളായതുകൊണ്ട് നിങ്ങൾ തമ്മിൽ യാതൊരു വഴക്കും ഉണ്ടാകുകയില്ല എന്നല്ല വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. വഴക്കുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ല, വഴക്കുണ്ടാകുകയില്ലെന്നും പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞിരിക്കുന്നത്? വഴക്കുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സ്റ്റാൻലി ലിഡിയായി ഓർത്തിരിക്കണം, നിങ്ങൾ മനുഷ്യരായതുകൊണ്ടും പാപപ്രകൃതിയുള്ളവരായതുകൊണ്ടും ആദാമിന്റെ സന്തതിയിൽപ്പെട്ടവരായതുകൊണ്ടും There is a possibility of quarrel. Not that we are not advising you to quarrel. We are not saying quarreling is good, but there is a possibility. അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണം. കർത്താവ് എന്തുമാത്രം ക്ഷമിച്ചു? You will never have to forgive a person in your whole lifetime as much as Christ has forgiven you. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ ജീവിതകാലത്ത് ഒരു മനുഷ്യനോടും ക്ഷമിക്കാൻ നമുക്ക് ആവശ്യം വരികയില്ല. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിനോട് എത്ര പ്രാവശ്യം നമ്മൾ ക്ഷമിച്ചു കാണും? നിങ്ങളൊന്ന് ചിന്തിച്ച്, നിങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ആളോട് ഒരു 10 പ്രാവശ്യം നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അല്ലെ പോട്ടെ, ഒരു 20 പ്രാവശ്യം ക്ഷമിച്ചെന്ന് വിചാരിക്കുക, അത്രയും തന്നെ കാണുകയല്ല. കർത്താവ് നമ്മോട് എത്ര പ്രാവശ്യം ക്ഷമിച്ചു കാണും? കണക്കില്ല. പ്രിയപ്പെട്ടവരെ, two forgivers make the best marriage. രണ്ട് ക്ഷമിക്കുന്ന ആളുകളാണ് ഏറ്റവും നല്ല വിവാഹത്തിന്റെ ഉടമകളായി തീരുന്നത്. അതുകൊണ്ട് കുറവുകൾ വന്നാൽ, വഴക്കുകൾ വന്നാൽ, പരാതികൾ വന്നാൽ ക്ഷമിക്കാനായിട്ട് പഠിക്കണം. മൂന്നാമത് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. Verse 14, above all these things put on charity, put on love. സ്നേഹം നിങ്ങൾ ധരിക്കണം. ഇതിനെല്ലാം മീതെ സ്നേഹം ധരിക്കണം. ഈ ക്വാളിറ്റീസ് എല്ലാം വേണം, പക്ഷെ അതിന്റെ പുറത്ത് ഞങ്ങളൊക്കെ കോട്ടിട്ടിരിക്കുക അല്ലെ? ഉള്ളിൽ ബനിയനും ഷർട്ടും ഒക്കെ ഉണ്ട്, എന്നാൽ അതിനെല്ലാം കവർ ചെയ്തേക്കണം. എല്ലാത്തിന്റെയും പുറത്ത് സ്നേഹം എന്ന കോട്ടിടണം. അപ്പോഴാണ് എല്ലാം ഭംഗിയാകുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ചാരിറ്റി എന്നുള്ള വാക്ക് അഗപ്പെ എന്നുള്ള വാക്കാണ്. ദൈവം സ്നേഹിച്ച പോലത്തെ സ്നേഹത്തിന്റെ വാക്കാണ്. എന്താ അഗപ്പെ എന്ന് പറഞ്ഞാൽ? Agape is not just liking somebody. Agape is seeking the ultimate well-being of the other person. മറ്റേ ആളിന്റെ ആത്യന്തിക നന്മ എപ്പോഴും മുമ്പിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് അഗപ്പെ എന്ന് പറയുന്നത്. രണ്ടുപേരും ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ താഴെ പറയുന്ന പോലെ wives can submit and husbands can love their wives. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, keep your thought life pure, be not bitter against them. ഭാര്യ അടിക്കരുതെന്ന് വേദപുസ്തകത്തിലെങ്ങും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ചിലരൊക്കെ അടിക്കുന്നത്, പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ അത് എന്തുകൊണ്ടാ പറയാത്തതെന്നറിയാമോ? ഹൃദയത്തിൽ കയ്പ് പോലും വരരുതെന്ന് പറഞ്ഞിരിക്കുമ്പോ പിന്നെ അടിക്കരുതെന്ന് പറയുന്ന കാര്യമുണ്ടോ? ഹൃദയത്തിൽ കയ്പൊക്കെ ചിലപ്പോ വരാം, പക്ഷെ ഇമ്മീഡിയറ്റ്ലി ആ കയ്പ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് സെറ്റിൽ ചെയ്യണം. Don't live in a Spirit of bitterness towards your wife. എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് കൈകൊണ്ട് ദോഷം പ്രവർത്തിക്കുന്നതെന്ന് മാത്രമല്ല, ഹൃദയത്തിൽ പോലും കയ്പിന്റെ, വിദ്വേഷത്തിന്റെ, പകയുടെ, പിണക്കത്തിന്റെ സ്പിരിറ്റ് ഭാര്യ ഭർത്താക്കന്മാർ എന്റർടൈൻ ചെയ്യാൻ പാടില്ല. ഹൃദയത്തിൽ പോലും കയ്പ് എന്റർടൈൻ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഷൗട്ടിങ് എങ്ങനെയാ വരുന്നത്? ഹൃദയത്തിൽ പോലും കയ്പില്ല, പിന്നെ അടി എങ്ങനെയാ വരുന്നത്? അബ്യൂസ് എങ്ങനെയാ വരുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ നോക്കുക, ദൈവവചനത്തിന്റെ പ്രമാണം എത്ര ഉന്നതമാണ്. How lofty, how high, how grand are the principles in God's word. ഈ മൂന്ന് കാര്യം ഓർപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കട്ടെ. In order to maintain healthy interpersonal relationships and maintain a good marriage, number one, cultivate Christian character by yielding to the prompting of the Holy Spirit in your day-to-day life. Secondly, learn to forgive one another, realizing that you are imperfect and you will have need to forgive one another. And thirdly, put on love above everything. Seek the well-being of the other person. If you follow these biblical principles, you will have, as Billy Graham said, may not be a perfect marriage, but a great marriage. We expect a great marriage from Lydia and Stanley. Not just a casual marriage like all the other marriages that you see around. Not even like the marriage of many other believers. No. We expect a great marriage wherein you follow these biblical principles.